അപ്പോൾ അവർ പുതിയതായി ഉയർത്തിയിട്ടുള്ള ഒരു വാദം വാവരുസ്വാമിക്ക് പകരം വാപുരി എന്നൊരു സങ്കേതം ഉണ്ടാകണമെന്ന രൂപത്തിലേക്കായിരുന്നു BJP RSS ഉയർത്തിക്കൊണ്ടുവരുന്ന പുത്തൻ നീക്കം. അപ്പോൾ അത്തരം നീക്കം ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ല, അല്ല അല്ല അത് വരട്ടെ, വരുമ്പോൾ എന്നാലും ആയിരിക്കും. ഇപ്പം എന്തായിരുന്നാലും അതിനോട് ശബരിമലയുടെ നിലവിലുള്ള സംവിധാനമനുസരിച്ച് വാവരുസ്വാമിയെ കണ്ടതിന് ശേഷമാണ് ശബരിമലയിലേക്കുള്ള ദർശനം അന്നും ഇന്നും എന്നും പോകേണ്ടത്. അതോടൊപ്പം വാവരുസ്വാമിയുടെ ഒരു പ്രതിനിധി സന്നിധാനത്തിലുണ്ട് താനും, അതും മാറ്റാൻ കഴിയില്ല. അത് മാറ്റണമെന്നൊക്കെ പല വാദങ്ങൾ വന്നു, അത് ശരിയല്ല. കാരണം നമ്മളിതുവരെ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം ശബരിമലയുടെ എല്ലാ കാലഘട്ടത്തിലെയും തീർത്ഥാടന സന്ദർഭത്തിൽ വാവരുസ്വാമിയെ അംഗീകരിച്ചുകൊണ്ടും അവിടെ അവരുടെ പ്രതിനിധിയെ ശബരിമലയിൽ ഇരുത്തിക്കൊണ്ടുമാണ് ആ ചടങ്ങുകൾ മുന്നോട്ട് പോവുക. അതൊരിക്കലും മാറ്റേണ്ടതില്ല. ഈ എന്തിനാണ് എരുമേലി വഴി ഭക്തന്മാരെല്ലാം വരുന്നത്? യഥാർത്ഥത്തിൽ ഭക്തന്മാരെല്ലാം നേരിട്ട് ശബരിമല വന്നത്. ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന എരുമേലി വഴിയാണ്. എരുമേലി വരുന്നത് എന്തിനാ? അവിടെ വാവരുസ്വാമി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആ വാവരെ വണങ്ങിയതിന് ശേഷം അയ്യപ്പ ദർശനത്തിന് വേണ്ടി. അത് നമ്മളെന്തിനാണ് അത് നിരാകരിക്കുന്നത്, അതിനെ തെറ്റായ രൂപത്തിലേക്ക് വ്യാഖ്യാനിക്കുന്നത്? അങ്ങനെ രൂപത്തിലേക്ക് എടുത്തൊരു നിലപാടായിരുന്നു യഥാർത്ഥത്തിൽ ബദൽ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അതിനകത്തെ പ്രസംഗങ്ങളും അതിനകത്തെ പരാമർശങ്ങളും അങ്ങേയറ്റം ഒരു വർഗീയ വിഷം ചീറ്റുന്ന രൂപത്തിലേക്കാണ്. നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക കേരളത്തിൻ്റെ പുരോഗതിയെയും മതനിരപേക്ഷ കേരളത്തിൻ്റെ മഹത്തായ പാരമ്പര്യത്തെയും തകർക്കുന്ന രൂപത്തിലേക്ക് ആരും വന്നുകൂടാ എന്ന നിലപാടാണ് ഗവൺമെൻറ്റിനും ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും എല്ലാം ഉള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ആഗോള അയ്യപ്പ സംഗമം ഏറ്റവും ഭംഗിയായി വിജയകരമായി ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ള ആത്യന്തികമായ ലക്ഷ്യം നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ചർച്ചകളും അതോടൊപ്പം നിർദ്ദേശങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ച് നമ്മുടെ രൂപം കൊണ്ട കമ്മിറ്റി അത് ഭാവിയിൽ നടപ്പാക്കാനുള്ള ശ്രമങ്ങളിലേക്ക് വരും. അതിൽ കക്ഷിയോ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചതും തെറ്റായ രൂപത്തിലുള്ള അതിനെ കണ്ടതുമെല്ലാം BJPയും അതുപോലെ ഏതാനും ചില കോൺഗ്രസ്സുകാരുമാണ്. അത് അവരെന്ത് പ്രചാരം, അവരുടെ മനസ്സിൽ പലതും ഉണ്ടാവാം. ഇപ്പം എന്തായാലും ജനാധിപത്യ കേരളത്തിൽ നിലനിൽക്കുന്ന നിയമ സംവിധാനങ്ങളും അതുപോലെ തന്നെ ഭരണഘടനാക്രമങ്ങൾ മാനിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ശൈലിയും ഒരു മതനിരപേക്ഷ ഭാരതത്തിൻ്റെ മഹത്തായ ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ടാണ്. ഞങ്ങൾ ആ പരിപാവനമായ ഭരണഘടനയെ മുറുകെ പിടിക്കുന്നു, അതിനെ എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കുന്നു. മതനിരപേക്ഷ ഭാരതം മുന്നോട്ട് പോകണം, അതിൻ്റെ ഭാഗമാണ് കേരളം. അതിൽ വ്യത്യസ്തമായി ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രമാക്കി നമ്മുടെ നാടിനെ മാറ്റി തീർക്കുക, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും രണ്ടും ഒരുപോലെ എതിർക്കപ്പെടുന്ന ശൈലിയാണ് എല്ലാ കാലഘട്ടത്തിലും കേരളത്തിൽ നമ്മൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അത് വേണമെങ്കിൽ അതിന് പമ്പയുടെ പവിത്രത കിട്ടില്ല. അതിന് ഞങ്ങൾ അദ്ദേഹം പറഞ്ഞതിൽ വേറൊരു അടിസ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇത്തരം ഒരു സംഗമം സംഘടിപ്പിക്കുന്ന ഒരുപാട് ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് ഒരു 3 മണിക്കൂർ വനാന്തരത്തിൽ കൂടി സഞ്ചരിച്ചാണ് പമ്പയിൽ എത്തിച്ചേരുക. സ്വാഭാവികമായി അവിടെ എത്തിച്ചേരുന്ന രാവിലെ 8 മണിക്ക് വന്ന് രജിസ്ട്രേഷൻ കഴിഞ്ഞ് പെട്ടെന്ന് കയറിയിരിക്കുന്ന ആൾക്ക് ഞാനന്ന് സൂചിപ്പിച്ചു, ഒന്ന് ടോയ്ലറ്റിൽ പോലും പോകണമെങ്കിൽ ഉള്ള വിഷമങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ അത് ഒരു അല്ലാത്ത കുറേ കൂടി പട്ടണപ്രദേശത്താണെങ്കിൽ അത്തരം കാര്യങ്ങൾ കുറേ കൂടി സൗകര്യം കിട്ടും. ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞുള്ളൂ. പക്ഷേ നമ്മൾ അന്നേരം കണ്ടത് ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി വരുന്നവരുടെ സൗകര്യമല്ല ഉദ്ദേശിച്ചത്. പമ്പയുടെ പവിത്രതയും അതുപോലെ സന്നിധാനത്തിൻ്റെ പവിത്രതയും നിലനിർത്തിക്കൊണ്ട് തന്നെ ശബരിമലയുടെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റി തീർക്കുമ്പോൾ അതിൻ്റെ കവാടത്തിൽ തന്നെ പമ്പ ചരിത്രപ്രസിദ്ധമാണ്. ആ പമ്പയുടെ ചരിത്രപ്രസിദ്ധമായ സ്ഥാനം തന്നെ നിലനിർത്തിക്കൊണ്ട് അവിടെ നടക്കുന്നതിന് മറ്റൊരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് പമ്പ തന്നെ തിരഞ്ഞെടുത്തത്. അത് ആ അർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞോളൂ. അല്ലാതെ അദ്ദേഹം അത് അവിടെ ഗംഭീരമായിരുന്നുള്ള കാര്യം സാക്ഷ്യപ്പെടുത്തിയാണ് സംസാരിച്ചത്. എത്ര ആളുണ്ടായിരുന്നു, ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ ആളുണ്ടായിരുന്നു. സ്വാഭാവികമായി സെഷനുകളിലേക്ക് തിരിഞ്ഞ് ചർച്ചയ്ക്ക് പോകുമ്പോൾ ആളുകൾ അങ്ങോട്ടും പോകും എന്നുള്ള കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതുകൊണ്ട് അതിനകത്ത് പങ്കെടുത്ത ആളുകൾക്കാർക്കും ഒരു പരാതിയോ ഞാനന്ന് തന്നെ മാധ്യമങ്ങളോട് ചോദിച്ചു. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളെല്ലാം ഉണ്ടായിരുന്നു. വൈകിട്ട് കൺക്ലൂഡിങ് സെഷൻ കഴിഞ്ഞ് ഞാൻ നടത്തിയ പത്രസമ്മേളനത്തിൽ ആരെങ്കിലും ഒരു പരാതി പറഞ്ഞായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അനുഭവം ഉണ്ടോ? ആരും പറഞ്ഞില്ല ഒരു പരാതി ഉണ്ടായിരുന്നു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു നന്നായിരുന്നു, ആരും പരാതി പറഞ്ഞില്ല. പൊതുവിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം വസ്തുതാപരമല്ലേ? ആണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഏറ്റവും ഭംഗിയായി വിജയകരമായി നടത്തിയിട്ടുള്ള ആഗോള അയ്യപ്പ സംഗമം ആ അർത്ഥത്തിൽ മുന്നോട്ട് പോയപ്പോഴുള്ള വിഷമത്തിൽ നിന്നും അസഹിഷ്ണുതയിൽ നിന്നും അസംതൃപ്തിയിൽ നിന്നുമാണ് അപ്പുറത്ത് മാറി ഈ തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങളും വർഗീയ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. ഇല്ല, അതിപ്പം നമുക്ക് ചർച്ച ചെയ്യേണ്ടത്, കാരണം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുമ്പാകെ റിവ്യൂ പിറ്റീഷൻ നിലനിൽക്കുന്ന വിഷയമാണ്. ആ വിഷയത്തിൽ സുപ്രീം കോടതി ആ വിഷയം എടുക്കുന്ന സന്ദർഭത്തിൽ ഗവൺമെൻറ്റിനോടോ അയ്യപ്പ ദേവസ്വം ബോർഡിനോടോ ഒക്കെ വീണ്ടും അഫിഡവിറ്റ് ഫയൽ ചെയ്യാനോ മറ്റു കാര്യങ്ങളോ പറയുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാൻ കൂട്ടായി എല്ലാവരുടെയും അല്ല, നമ്മളെല്ലാം ആ സമയത്ത് ചർച്ച ചെയ്ത് ആ കാര്യത്തിൽ നിലപാട്. ഇല്ല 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 ഇല്ല. ഇപ്പം നമ്മൾ മൂന്ന് വിഷയമാണ് അവിടെ ചർച്ച ചെയ്തത്. അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. ഒന്ന് മാസ്റ്റർ പ്ലാൻ, രണ്ട് പിൽഗ്രിം ടൂറിസം, മൂന്ന് അവിടുത്തെ ക്രൗഡ് മാനേജ്മെൻറ്റ്. ഈ മൂന്ന് കാര്യങ്ങളെ ബേസ് ചെയ്താണ് ആഗോള അയ്യപ്പ സംഗമം നടന്ന. മറ്റൊരു വിഷയവും ചർച്ചയ്ക്കെടുത്തില്ല. ഭാവിയിൽ അത് സംബന്ധിച്ച് നല്ല ചർച്ചകളും ക്രിയാത്മക നിർദ്ദേശങ്ങളും വന്നു. അതിനെ ബേസ് ചെയ്ത് ആ വന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ആ വികസന വീക്ഷണങ്ങൾ മുന്നോട്ട് പോകും. ഇതാണ് പറയാനുള്ളത്.